നവകേരള സദസ്സ് എന്ന സംസ്ഥാന സർക്കാരിൻ്റെ പരിപാടി അത് അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. തലസ്ഥാന ജില്ലയിൽ പ്രവേശിച്ചു, പര്യടനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഒരു ദിവസം കൂടി മാത്രമാണ് ബാക്കിയുള്ളത്. ആ ദിവസം കൂടി കഴിഞ്ഞാൽ നവകേരള സദസ്സ് സമാപിക്കും. ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും, നവകേരള സദസ്സ് kerala രാഷ്ട്രീയത്തെ ഒന്ന് സജീവമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ഒന്നര മാസത്തോളം മാധ്യമങ്ങൾ നവകേരള സദസ്സിന് പിറകെയാണ്. Kerala ത്തിലെ പ്രതിപക്ഷം എന്ന് വെച്ചാൽ യു ഡി എഫ് നവകേരള സദസ്സിന് പിറകെയാണ്. ബി ജെ പിയും നവകേരള സദസ്സിന് പിറകെയാണ്. നവകേരള സദസ്സ് ഓരോ മണ്ഡലത്തിലും പതിനായിരക്കണക്കിന് പേരുമായിട്ടാണ് നേരിട്ട് സംവദിച്ചത്. പതിനായിരക്കണക്കിന് ആളുകളുമായി നേരിട്ട് സംവദിച്ചു. അപ്പോൾ അതിനേക്കാളും ഇരട്ടിയിലേറെ ആളുകളുമായി പരോക്ഷമായും സംവദിച്ചു. Kerala ത്തിൽ ഇന്ന് ഒരു രണ്ട് രണ്ടര കോടി ജനങ്ങൾ നവകേരള സദസ്സിൻ്റെ ഭാഗമായിട്ടുണ്ട്, പ്രത്യക്ഷമായും പരോക്ഷമായിട്ടും. ഇത്രമാത്രം വലിയ ഒരു ജനസമ്പർക്ക പരിപാടി ഇതിനു മുമ്പ് Kerala ത്തിൽ നടന്നിട്ടില്ല, ഇനി നടക്കാനും പോകുന്നില്ല എന്ന് പറയാൻ കഴിയും. ഈ നവകേരള സദസ്സ് ചർച്ചയായത് Kerala ത്തിൽ മാത്രമല്ല, Kerala ത്തിന് പുറത്തും ദേശീയ തലത്തിലും അത് വലിയ വാർത്തയായി മാറി. തമിഴ്നാട് സർക്കാർ ഇതേപോലെ നവകേരള സദസ്സ് നടത്താൻ തീരുമാനിച്ച വാർത്ത വന്നതും ഇതിനിടെയായിരുന്നു. ഈ നവകേരള സദസ്സ് ആരംഭിച്ച ആദ്യഘട്ടം മുതൽ തന്നെ, പ്രഖ്യാപിച്ച ഘട്ടം മുതൽ തന്നെ വലിയ വിവാദങ്ങളുണ്ടാക്കി നവകേരള സദസ്സ് വലിയ ധൂർത്താണ് എന്ന് വരുത്തി തീർക്കാനാണ് എല്ലാവരും ശ്രമിച്ചത്. മാധ്യമങ്ങൾ, എല്ലാ മാധ്യമങ്ങളും ഒത്തൊരുമിച്ച് അതിനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതിനിടെയാണ് ബസ്സിന് വേണ്ടി ഒരു കോടി രൂപ അനുവദിച്ചു എന്ന വാർത്ത പുറത്തു വരുന്നത്. ആ വാർത്ത പുറത്തു വന്നതോടുകൂടി ഇതാ വരുന്നു ആഡംബര ബസ്, ആഡംബര ബസ്സിലാണ് യാത്ര എന്ന് പറഞ്ഞു തുടങ്ങിയ വിവാദം, അല്ല ചർച്ചകൾ. ആ ചർച്ചകൾ അവസാനിച്ചത് ഈ ബസ് ആള് കണ്ടതോടുകൂടിയാണ്. എന്തൊക്കെയാണ് പറഞ്ഞത്? കറങ്ങുന്ന സീറ്റ്, പ്രത്യേക ക്യാബിൻ, അതുപോലെ തന്നെ അടുക്കള എന്ന് വേണ്ട മന്ത്രിസഭാ യോഗം ചേരാനുള്ള സൗകര്യം മുതൽ എല്ലാ ആഡംബര സൗകര്യവുമുള്ള ബസ്സാണ് വന്നിരിക്കുന്നത്, തയ്യാറാക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ വിവാദങ്ങൾക്ക് തുടക്കമിട്ടു. പ്രതിപക്ഷ നേതാക്കൾ ഏറ്റുപിടിച്ചു. മാധ്യമങ്ങൾ അവരുടെ മനസ്സിൽ നിന്ന് തോന്നിയതുപോലെ വാർത്തകൾ എഴുതി നിറക്കുകയും ചെയ്തു. അവസാനം ബസ് പുറത്തു വന്നപ്പോഴാണ്, ബസ് ആൾ കണ്ടപ്പോഴാണ് മനസ്സിലായത് ഇത് ആഡംബര ബസ്സൊന്നുമല്ല, സാധാരണ ബസ് മാത്രമാണ് എന്ന്. അതോടുകൂടി ആ വിവാദം അവസാനിച്ചിരുന്നു. പിന്നീട് അതിൻ്റെ പുറകെ ഈ ആഡംബര ബസ് എന്ന വാക്ക് പിന്നീട് ആരും ഉപയോഗിച്ചില്ല, അതിന് പുറകെ ആരും പോയതുമില്ല. പിന്നീട് ഇങ്ങോട്ട് എൽ ഡി എഫിൻ്റെ തേരോട്ടം തന്നെയായിരുന്നു. പതിനായിരക്കണക്കിന് ആളുകളാണ് ഈ നവകേരള സദസ്സിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുക എന്ന് വെച്ചാൽ നവകേരള സദസ്സിൽ നേരിട്ട് പങ്കെടുക്കുന്നവരാണ് പതിനായിരക്കണക്കിന് ആളുകൾ. ഏകദേശം പതിനായിരം മുതൽ പതിനയ്യായിരം ഇരുപതിനായിരം ആളുകളൊക്കെ പങ്കെടുത്ത നവകേരള സദസ്സ് Kerala ത്തിൽ നടന്നിരുന്നു എന്നാണ് മാധ്യമങ്ങൾ തന്നെ പറയുന്നത്. അങ്ങനെ ഓരോ മണ്ഡലത്തിലും പത്ത് മുതൽ ഇരുപതിനായിരം വരെയുള്ള ആളുകളുമായി, ജനങ്ങളുമായി സംവദിച്ചുകൊണ്ട് നവകേരള സദസ്സ് മുന്നോട്ട് പോകുന്നു.
അത് പ്രത്യക്ഷമായിട്ട് പരോക്ഷമായിട്ട് Kerala ത്തിലെ ബഹുഭൂരിപക്ഷം ആളുകളുടെ മനസ്സിലും നവകേരള സദസ്സ് എത്തിയിട്ടുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. സ്വാഭാവികമായും ഇത് പ്രതിപക്ഷത്തെ വല്ലാതെ വിരള പിടിപ്പിക്കും. അതിന് സൂചനകൾ ആദ്യം മുതലേ കണ്ടു തുടങ്ങിയിരുന്നു. നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി പ്രകടനം നടത്തുക എന്ന്. എന്തിനാണ് കരിങ്കൊടി പ്രകടനം നടത്തുന്നത് എന്ന് കരിങ്കൊടി പ്രകടനം നടത്തുന്നവർക്ക് പോലും അറിയാത്ത അവസ്ഥ. എന്തിനാണ്, എന്താണ് ആവശ്യം, എന്തിനാണ് ഈ നവകേരള യാത്രക്കെതിരെ കരിങ്കൊടി പ്രകടനം നടത്തുന്നത് എന്ന ചോദ്യം എല്ലാ ഘട്ടത്തിലും യൂത്ത് congress നേതാക്കൾ ചോദിക്കാറുണ്ട്. ധൂർത്തിനെതിരെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ടാണ് അവർ സമരം നടത്തിയത്. ധൂർത്തില്ല എന്നറിഞ്ഞിട്ടും ധൂർത്ത് ധൂർത്ത് എന്ന് പറഞ്ഞുകൊണ്ട് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തത്. അതിനിടെയാണ് നവകേരള സദസ്സിനെതിരെ കരിങ്കൊടി കാണിച്ചവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ ആക്രമിച്ചത്. അത് വലിയ വാർത്തയാകുകയും അതിനുശേഷം വീണ്ടും മാധ്യമങ്ങളിൽ വലിയ ഇടം നവകേരള സദസ്സിന് ലഭിക്കുകയും ചെയ്തു എന്നതാണ് വസ്തുത. പിന്നീട് ഇങ്ങോട്ട് പല സ്ഥലങ്ങളിലും കരിങ്കൊടി പ്രകടനവും ഡിവൈഎഫ്ഐ പ്രവർത്തകരും യൂത്ത് congress പ്രവർത്തകരും നേരിട്ട് ഏറ്റുമുട്ടുന്ന അവസ്ഥ വരെ എത്തി. കൊല്ലം ജില്ലയിൽ വരെ അത് എത്തിക്കഴിഞ്ഞു. അതിനുശേഷമാണ് പ്രത്യക്ഷ സമരത്തിന് ഇപ്പോൾ യു ഡി എഫ് രംഗത്തിറങ്ങിയത്. യൂത്ത് congress തിരുവനന്തപുരത്തേക്ക് മാർച്ച് നടത്തി. എന്തിനാണ് മാർച്ച് നടത്തിയത്? തൊഴിലില്ലായ്മ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടല്ല, വിലക്കയറ്റം തടയണമെന്നാവശ്യപ്പെട്ടല്ല. അങ്ങനെ ഒരു ജനകീയ പ്രശ്നവും മുൻനിർത്തിക്കൊണ്ട് ഒരു മാർച്ച് നടത്താൻ നമ്മുടെ യൂത്ത് congress ഇന് കഴിഞ്ഞില്ല എന്ന് വരുമ്പോഴാണ് ഇവിടെ അത്തരം പ്രശ്നങ്ങളില്ല, അവർക്ക് ആകെ പ്രശ്നം യൂത്ത് congress പ്രവർത്തകരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിച്ചതിനെ മർദ്ദിച്ചു, അതുകൊണ്ട് ഇത് മുഖ്യമന്ത്രിയോ ഗുണ്ടാമന്ത്രിയോ എന്നൊക്കെ ചോദിച്ചുകൊണ്ടാണ് Kerala ത്തെ യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ആരംഭിച്ചത്. ആ സമരത്തിനും ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. ഈ അവസാന ദിവസങ്ങളിൽ ഒരു ഹർത്താൽ പ്രഖ്യാപിക്കുക, തിരുവനന്തപുരം ജില്ലയിൽ പ്രത്യേകിച്ച് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കലാപ അന്തരീക്ഷം സൃഷ്ടിക്കുക, Kerala ത്തിലെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് നടത്തുക, അവിടെയെല്ലാം സംഘർഷമുണ്ടാക്കുക, തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റ് മുന്നിൽ യൂത്ത് കോൺഗ്രസ്സുകാരെ ഇറക്കി സംഘർഷം സൃഷ്ടിക്കുക എന്നത് അത് നാം കണ്ടതാണ്. പോലീസ് ആത്മസംയമനം പാലിച്ചത് കൊണ്ട് മാത്രമാണ് അനിഷ്ട സംഭവങ്ങൾ ഒഴിവായത് എന്ന് ഈ ലൈവ് റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ മാധ്യമങ്ങളും മാധ്യമപ്രവർത്തകരും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടവരാണ് നമ്മൾ. അത്രമാത്രം ആത്മസംയമനം പാലിച്ച പോലീസിനെയാണ് Kerala ത്തിൽ അങ്ങോളം ഇങ്ങോളം കണ്ടത്. അതല്ലെങ്കിൽ ഇന്ന് Kerala ഒരു കലാപഭൂമിയാവുകയും നാളെ ഹർത്താൽ പ്രഖ്യാപിക്കുകയും അതിന് തൊട്ടടുത്ത ദിവസം ഡി ജി പി ഓഫീസിലേക്ക് കോൺഗ്രസ്സുകാർ മാർച്ച് നടത്തുകയും അത് വീണ്ടും വലിയ സംഘർഷത്തിലേക്ക് നീങ്ങുകയും ചെയ്യുക എന്ന രാഷ്ട്രീയ തന്ത്രം, രാഷ്ട്രീയ ഗൂഢാലോചനയാണ് സംഘടിപ്പിച്ചത് യു ഡി എഫ്. എന്തിനാണ് യു ഡി എഫ് ഇങ്ങനെ വിരളി പിടിക്കുന്നത്? അതിലേറ്റവും വലിയ ഉദാഹരണമുണ്ട്. കഴിഞ്ഞ ദിവസം പ്രസ് വൺ ടി വിയുടെ മാധ്യമപ്രവർത്തകർ വരുന്ന വഴിയിൽ ഒരു യോഗം കണ്ടു. ആ യോഗം നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ നവ കേരള സദസ്സിന് എതിരെ congress പ്രഖ്യാപിച്ച, യു ഡി എഫ് പ്രഖ്യാപിച്ച ജനകീയ വിചാരണ സദസ്സാണ് നടക്കുന്നത് എന്ന്. നോക്കിയപ്പോൾ ഒരു നൂറ് പേർ പോലും പങ്കെടുക്കുന്നില്ല. ഒരു ഭാഗത്ത് ഒരു മണ്ഡലത്തിൽ പതിനായിരക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നവകേരള സദസ്സ് സംഘടിപ്പിച്ച് മുന്നോട്ട് പോകുന്നു. മറുഭാഗത്ത് അതിനെതിരെ സംഘടിപ്പിച്ച വിചാരണ സദസ്സിൽ പങ്കെടുക്കുന്നത് വെറും നൂറോളം പേർ. പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കുന്ന വിചാരണ സദസ്സാണ്, കവടിയാറിൽ നടന്നതാണ്. നൂറ് പേർ മാത്രമാണ് പങ്കെടുത്തത് എന്നോർക്കണം. അത്രമാത്രം ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയി. എന്തിനേറെ പറയുന്നു, ഇടയ്ക്ക് പ്രതിപക്ഷ നേതാവും മുഖ്യമന്ത്രിയും തമ്മിൽ ഒരു വെല്ലുവിളി ഉണ്ടായിരുന്നു, പറവൂരിൽ വെച്ച് കാണാമെന്ന്. അന്ന് മുഖ്യമന്ത്രി പറഞ്ഞു കാണാം, പറവൂരിൽ വെച്ച് കാണാമെന്ന്. പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരുന്നതാണ് വി ഡി സതീശന്റെ മണ്ഡലത്തിലെ നവകേരള സദസ്സ് എന്നത് നാം കണ്ടതാണ്. അവിടെ മുഖ്യമന്ത്രി നടത്തിയ ഒരു പ്രസംഗമുണ്ട്, കണ്ടോ സതീശ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴാണ് മനസ്സിലായത് ഇത് ഇളക്കി മറിച്ച് ജനങ്ങളോട് സംവദിച്ച് വരികയാണ് എന്ന്. സംസ്ഥാന സർക്കാരിൻ്റെ നേട്ടങ്ങൾ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിൽ എത്തുന്നില്ല. കേന്ദ്ര സർക്കാർ Kerala ത്തെ വരിഞ്ഞു മുറുക്കുകയാണ് എന്ന് പറയുമ്പോൾ അത് സംസ്ഥാനത്തിൻ്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞ് അതിനെ സംസ്ഥാനത്തിൻ്റെ തലയിൽ കൊണ്ടിടാൻ പ്രതിപക്ഷം ശ്രമിക്കുകയും മാധ്യമങ്ങൾ അതിന് കൂട്ടുനിൽക്കുകയും ചെയ്ത കാലം നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. ആ അവസ്ഥ നമ്മുടെ മുന്നിലുണ്ടായിരുന്നു. അവസാനം നമ്മുടെ എം പിമാർക്ക് പാർലമെന്റിൽ അവിശ്വാസ പ്രമേയം കൊണ്ടുവരേണ്ടി വന്നു. നമ്മുടെ എം പിമാർ എന്ന് പറഞ്ഞാൽ congress എം പിമാർക്ക് അത്രമാത്രം ജനങ്ങളിലേക്ക് ആ വിഷയം എത്തിക്കാൻ നവകേരള സദസ്സിലൂടെ കഴിഞ്ഞു. അതേപോലെ തന്നെ യു ഡി എഫിന് ആദ്യം Kerala ത്തിൻ്റെ പിടിപ്പുകേടാണ് എന്ന് പറഞ്ഞ യു ഡി എഫ് നേതാക്കൾക്ക് അങ്ങനെയല്ല കേന്ദ്രം തരേണ്ടത് തരേണം എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് അവരെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു ഈ നവകേരള സദസ്സിനെ കൊണ്ട്. അത് തന്നെയാണ് നവകേരള സദസ്സിൻ്റെ ഒന്നാമത്തെ വിജയം. എന്താണോ ലക്ഷ്യം വെച്ചത്, കേന്ദ്ര സർക്കാർ Kerala ത്തെ വരിഞ്ഞു മുറുക്കുന്നു, അത് ജനങ്ങളോട് പറയണം എന്ന് കരുതി ആരംഭിച്ച നവകേരള സദസ്സ്, അതിൽ Kerala ത്തിലെ പ്രതിപക്ഷം വേണ്ടത്ര സഹകരിക്കുന്നില്ല, Kerala ത്തോട് നമ്മുടെ എം പിമാർ വേണ്ടത് ചോദിച്ചു വാങ്ങുന്നില്ല എന്ന ആരോപണം ജനങ്ങളോട് പറഞ്ഞപ്പോൾ അവർക്ക് അതിനോട് പ്രതികരിക്കേണ്ടി വന്നു, കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തേണ്ടി വന്നു, കേന്ദ്ര സർക്കാരിന് പണം അനുവദിക്കേണ്ടി വന്നു, കിഫ്ബിയുടെ കടം അത് പൊതുകടത്തിൽ നിന്ന് ഒഴിവാക്കി കൊടുക്കേണ്ടി വന്നു എന്നാലോചിക്കണം. എന്ന് വെച്ചാൽ ജനങ്ങളെ അണിനിരത്തി പ്രക്ഷോഭം നടത്തിയാൽ, ജനങ്ങളെ അണിനിരത്തി ജനങ്ങളുടെ ശക്തിയിൽ മുന്നോട്ട് പോയാൽ എല്ലാ ഛിദ്രശക്തികൾക്കും അടിയറവ് പറയേണ്ടി വരും എന്നതിൻ്റെ ഉദാഹരണമാണ് അത്. അതെല്ലാം കൊണ്ട് തന്നെ നവകേരള സദസ്സ് നടത്തിയത്, അതിൻ്റെ വിജയം ഒരു സംശയം വേണ്ട, അത് ഈ സർക്കാരിന് അഭിമാനത്തോടെ പറയാൻ കഴിയും. ഇത്രയും വിപുലമായ ഒരു ക്യാമ്പയിൻ, ഒരു ജനസമ്പർക്ക പരിപാടി സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് അത് ഈ സർക്കാരിൻ്റെ വിജയം തന്നെയാണ്. അതിനെ കണ്ട്, ഇത്രയും ഒരു സംഘാടന മികവ് കണ്ട് വെപ്രാളം കൊണ്ട് ഓടി നടക്കുന്ന പ്രതിപക്ഷത്തെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, ഈ നവകേരള സദസ്സ് വലിയ ഊർജമാണ് എൽ ഡി എഫിനുണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ യു ഡി എഫിലെ കക്ഷികൾക്കും ആ ഊർജം പകർന്നു കിട്ടിയിട്ടുണ്ട്. ഒരു എതിർപ്പിൻ്റെ ഊർജം അവർക്ക് കിട്ടിയിട്ടുണ്ട്, പ്രതിഷേധത്തിൻ്റെ ഊർജം അവർക്ക് കിട്ടിയിട്ടുണ്ട്. Kerala രാഷ്ട്രീയം പൊതുവിൽ ഒന്ന് സജീവമായി മാറിയിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. അതിന് തൊട്ട് മുമ്പ് നടക്കുന്ന ഈ രാഷ്ട്രീയം, ഈ രാഷ്ട്രീയ ചർച്ച Kerala രാഷ്ട്രീയത്തെ ഒന്ന് സജീവമാക്കിയിട്ടുണ്ട് എന്നതും ഈ നവകേരള സദസ്സിൻ്റെ നേട്ടത്തിൻ്റെ പട്ടികയിൽ ഉൾപ്പെടുത്തേണ്ടി വരും.